പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ ഒരു കാര്യം പറയാൻ വന്നതാണ് കേട്ടോ. ആരെയും കുറ്റം പറയാൻ വന്നതല്ല. പിന്നെ ഞാൻ ലൈവ് ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ലൈവ് ഇരുന്നപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ആ കമൻ്റ് ഇട്ടത്. എന്നും വെച്ചിട്ട് എനിക്ക് ഒരു ദേഷ്യമില്ല കേട്ടോ. എനിക്ക് ആ ചേച്ചി ഇട്ട കമൻറ്റിൽ എനിക്കൊരു കാര്യം ക്ലിയറായിട്ട് മനസ്സിലായി കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിലെ കുറച്ച് കാര്യങ്ങൾ, അതായത് ഇപ്പം ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന സ്റ്റേജ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. എനിക്ക് നല്ല ഡിപ്രഷൻ്റെ ഒരു ഇതിലാണ് ഞാനിങ്ങനെ പോണത്. ആ സമയത്ത് ഞാൻ എനിക്കുണ്ടായ കുറച്ച് അനുഭവങ്ങളും കാര്യങ്ങളും എൻ്റെ ലൈവിലിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പം എന്നോട് വന്നിട്ട് ഈ ഒരു കമൻറ്റ് ഇട്ടു ആ ചേച്ചി. അതായത് ലൈവ് വേറെ ജീവിതം വേറെയാണെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ നമ്മൾ ഒരു വീഡിയോയിൽ പറയുന്നതാണ് എന്തുകൊണ്ടും നല്ലതെന്ന്. ഞാൻ ആ ചേച്ചിയോട് സ്നേഹത്തോട് പറയുവാണ്. പിന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും ഞാനൊരു കാര്യം പറയാം. എനിക്ക് ലൈവ് വേറെ ജീവിതം വേറെ അല്ല. എനിക്ക് ചാനലിൽ വന്നിട്ടൊരു അഭിനയവും പിന്നെ അത് കഴിഞ്ഞ് നമ്മളെ ജീവിതം ലൈഫിലോട്ട് പോകുമ്പോൾ വേറൊരു അഭിനയവും എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ ആക്ട് ചെയ്യുന്ന ഒരാളല്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ എന്താണ്, എൻ്റെ വീട്ടിലെ ഏത് സ്വഭാവമാണ്, ഞാൻ എങ്ങനെയാണ്, അതാണ് നിങ്ങൾ എന്നെ ഡേ my ലൈഫിലൂടെയും എൻ്റെ ലൈവിലൂടെയും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞാൻ എന്താണെന്നുള്ളത്. എല്ലാ മനുഷ്യരോടുമാണ് കേട്ടോ. പക്ഷേ ഞാൻ അങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ ആവണമെന്ന് എനിക്ക് വാശി പിടിക്കാനൊക്കത്തില്ല. ഞാൻ വാശി പിടിക്കത്തുമില്ല. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ് കേട്ടോ. നമുക്ക് അടുക്കളയിലിരിക്കാം, ഇവിടെ നിന്ന് സംസാരിക്കാം. അത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യമാണ്. ചിലർ ലൈവിൽ വേറൊരു അഭിനയവും വീഡിയോയിൽ വേറൊരു അഭിനയവും ശരിക്കുള്ള നമ്മളെ ജീവിതത്തിൽ വേറൊരു അഭിനയവുമായിരിക്കും. അത് അങ്ങനെയുള്ള ആരാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അങ്ങനെ ഉള്ളവരെ ഒന്നും എനിക്കറിയത്തില്ല. എൻ്റെ ഒരു ഇതിൽ കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നുന്നത് ചാനലിൽ വരുന്ന മിക്ക യൂട്യൂബർമാരും നമ്മളെ ലൈഫ് റിയൽ ലൈഫിൽ എന്താണ് അതുപോലെ തന്നെയായിരിക്കും അവർ ചാനലിലും ലൈവിലും ഒക്കെ. അല്ലാതെ അതിനകത്തൊരു അഭിനയവും പിന്നൊരു അഭിനയവും അത് എനിക്ക് തോന്നുന്നില്ല. അത് അങ്ങനെ ഇല്ലെന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. വളരെ ചുരുക്കം യൂട്യൂബർമാർ അങ്ങനെ ഉണ്ട്. ബാക്കി എല്ലാ മനുഷ്യരും ഞാൻ വിചാരിക്കുന്ന കണക്കായിരിക്കും. പിന്നെ എൻ്റെ ലൈവിൽ ഞാൻ വന്നിട്ട് പറയുന്ന കാര്യങ്ങൾ എനിക്കുണ്ടായ അനുഭവങ്ങളാണ് ഒന്നത്. രണ്ടാമത് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. എന്നെ ഒരാൾ വന്ന് സപ്പോർട്ട് ചെയ്യുമ്പം എൻ്റെ ചാനൽ ഉള്ളിടത്തോളം കാലം അവരെന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പിടിവാശി പിടിക്കത്തില്ല. അതെന്തെന്ന് വെച്ചാൽ പിന്നെ പിടിവാശി പിടിക്കാത്തത് അവരെ ഇഷ്ടമാണ് അല്ലേ. നമ്മൾ ചിലപ്പം കുറച്ച് നാൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് കഴിയുമ്പം കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്ക് തോന്നും നമ്മളത്ര പോരാ, വേറൊരാളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം അങ്ങനെ സപ്പോർട്ട് ചെയ്യാം, അതിന് ഒരു തെറ്റുമില്ല, അത് നിങ്ങളെ ഇഷ്ടമാണ്.
എന്ന് വെച്ചിട്ട് മറ്റുള്ള രീതിയിൽ സംസാരിക്കുന്നതിൽ ഒരിതും എനിക്കില്ല. പിന്നെ ഒരാൾക്ക് വിഷമമോ അല്ലെങ്കിൽ ഡിപ്രഷനോ എന്തെങ്കിലും വന്നിരിക്കുന്ന ആ വ്യക്തി വന്നിട്ട് സംസാരിക്കുമ്പം അവരെ ആശ്വാസപ്പെടുത്തുന്ന വാക്കുകളാണ് നിങ്ങൾ പറയേണ്ടത്. അല്ലാതെ ഊന്നും കുത്തുന്ന വാക്കുകൾ പറയുന്നതിൽ ഒരർത്ഥവും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അതിലെനിക്ക് അർത്ഥമല്ല, സോറി കേട്ടോ, അതിലൊന്നും എനിക്ക് തോന്നുന്നില്ല. ഒന്നത് ഞാനിതാ ഒരിക്കലും ആരെയും കുറ്റപ്പെടുത്തുവല്ല കേട്ടോ, ഒരിക്കലും ഒരു മനുഷ്യരെയും കുറ്റപ്പെടുത്തുകയല്ല. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച കുറച്ച് പാഠങ്ങളുണ്ട്. നമ്മളെ കയ്യിൽ പൈസയും എല്ലാം ഉള്ള സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമുക്ക് എന്തിനു വേണമെങ്കിലും കൂടെ നിൽക്കാനും നമുക്ക് സഹായിക്കാനും നമ്മളെ കൂടെ നിൽക്കാൻ നമുക്ക് ആൾക്കാർ കാണും. അതേസമയം നമ്മളെ കയ്യിലൊന്നും ഇല്ലാതെ വരുമ്പോഴത്തേക്ക് നമ്മളെ അവരങ്ങ് കളയും. അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് അനുഭവം കിട്ടിയ കാര്യമാണ് ഞാൻ ലൈവിലായാലും വീഡിയോയിലായാലും പറയുന്നത്. അതൊരിക്കലും ലൈവ് വേറെ ജീവിതം വേറെ ആവത്തില്ല. പിന്നെ എല്ലാവരോടും ഞാൻ ഒരു കാര്യം പറയും, പഴുത്ത പ്ലാവല വീഴുമ്പോൾ പച്ച പ്ലാവല ഇരുന്ന് ചിരിക്കും. പക്ഷെ പച്ച പ്ലാവല ചിന്തിക്കുന്നില്ല, കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ എൻ്റെ അവസ്ഥയും ഇത് തന്നെയാണെന്ന്. അതായത് ഞാൻ കർമ്മയിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ ആരോടും പ്രതികാരം വീട്ടാൻ പോവാറില്ല. എന്നെ ആര് ദ്രോഹിച്ചാലും ഞാൻ ദൈവത്തിന് വിടും. ദൈവം കൊടുക്കേണ്ട സമയത്ത് കൃത്യമായിട്ട് അതിനുള്ള തിരിച്ചടിയും ഫലവും അവർക്ക് കൊടുത്തിരിക്കും. അവർ ചീത്ത പ്രവൃത്തിയാണ് ചെയ്തതെങ്കിൽ ഈ ഭൂമിയിൽ അവർക്ക് വേണ്ടുന്നത് കൊടുത്ത് അവരത് അനുഭവിച്ചിട്ടായിരിക്കും പോണത്. അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ ഞാൻ ആരെയും ജഡ്ജ് ചെയ്യാനോ ഞാൻ ആരെയും വിധിക്കാനോ ഇതിനൊന്നും പോണ ഒരാളല്ല. എന്നോട് ആരൊക്കെയാണ് എന്തൊക്കെയാണ് കാണിച്ചതെന്ന് വെച്ചാൽ അതിനുള്ള മറുപടിയെല്ലാം കാലം അവർക്കായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്യാത്ത തെറ്റിന് പഴി കേൾക്കേണ്ട കാര്യം എനിക്കില്ല. എനിക്ക് എന്ത് അസുഖം വന്നാലും എന്ത് വന്നാലും ഞാൻ നിന്ന് സംസാരിക്കുന്ന ഒരാളാണ്. ഞാൻ വല്ല തെറ്റോ വല്ലതും ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് സോറി ചോദിക്കും. അല്ലാതെ ഈ ഞാനിപ്പം ഒരാളോട് സോറി പറയുന്നു, ഞാൻ ചെയ്ത സോറി എന്ന് പറയുന്ന സമയത്ത് ആ വ്യക്തി ഞാൻ ചെയ്തേക്കാട്ടി കൂടുതൽ എന്നോട് ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ചെയ്ത ദ്രോഹവും കൂടി എൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കണം, കുറ്റവും കൂടി എൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കണമെന്ന് വെച്ചാൽ അത് നടക്കൂല. അതിന് ഞാൻ നിന്ന് തരത്തില്ല. അപ്പം അതിന് വെച്ച വെള്ളമൊക്കെ അങ്ങ് എടുത്ത് കളഞ്ഞാരാ. അത് എല്ലാവരോടും കൂടിയുള്ള സംസാരമാണ് കേട്ടോ, അത് ചാനലിലുള്ളവരോടല്ല പറയുന്നത്. പിന്നെ എൻ്റെ ചാനലിൽ ഇന്നാളൊരു വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നു, വേറൊരു ലേഡിയാണ് കേട്ടോ, അവരെക്കുറിച്ച് യൂട്യൂബ് ചാനലുള്ള ഒരാളാണ്. അവരോട് ഞാൻ ഓരോന്ന് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഇന്ന് ഈ അസുഖം വന്നത്. പിന്നെ അവരെ പറഞ്ഞവർക്കെല്ലാം ഇപ്പം കിടന്ന് ഓടുവാണെന്ന്. ഇതൊക്കെ വെറുതെ വിവരക്കേടാണ്, അല്ല ഞാൻ വിശ്വസിക്കത്തില്ല. എനിക്കിതിന് മുമ്പേ നടുവേദനയുള്ളത്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുള്ളതാണ്, അതൊന്നും ഇതിലൂടെയൊന്നും വന്നതല്ല. പിന്നെ ഞാൻ ഇത്രയും പറയുവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കാർക്കും എന്നോട് ഒരു ദേഷ്യവും തോന്നലും.
ഞാൻ ഉള്ള കാര്യം തുറന്ന് പറയാൻ വന്നതാണ്. ഞാൻ ചെയ്യുന്ന തെറ്റുകളാണെങ്കിൽ ഞാൻ സോറി പറയും. അല്ലാതെ മറ്റുള്ളവർ ചെയ്ത തെറ്റും കൂടി എൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കേണ്ട ആരും. അതൊന്ന്. പിന്നെ രണ്ട്, ജീവിതവും ലൈവും വേറെയാണ്. അതല്ല, എനിക്കെൻ്റെ ജീവിതവും ലൈവും ചാനലും എല്ലാം ഒന്നാണ് കേട്ടോ. ഞാൻ എന്താണ്, പച്ചയായ ഒരു മനുഷ്യനാണ്. അതാണ് നിങ്ങൾ കാണുന്നത്. എനിക്ക് ദേഷ്യം വരുമ്പോൾ ദേഷിച്ച് സംസാരിക്കും, സങ്കടം വരുമ്പോൾ കരയും, സന്തോഷം വരുമ്പോൾ അടിപൊളിയായിട്ട് ചിരിക്കും. അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അല്ലാതെ എനിക്ക് അഭിനയിച്ച് നിൽക്കാനാ, അങ്ങനെ ചാനലിൽ അഭിനയിച്ച് വീഡിയോസ് ചെയ്യാനായിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ ചാനൽ എവിടെ എത്തിയേനെന്നറിയോ? നല്ല ലക്ഷക്കണക്കിന് സബ്ബുമായിട്ട് എൻ്റെ ചാനൽ മുന്നേറിയേനെ. പക്ഷേ എനിക്കതറിയത്തില്ല. ഞാൻ എന്താണ്, എൻ്റെ വീട്ടിൽ ഞാൻ എന്താണ്, എൻ്റെ ഹസ്ബൻഡ് എന്താണ്, എൻ്റെ മക്കളെന്താണ്, ഞങ്ങൾ ഞങ്ങളായിട്ട് തന്നെയാണ് ഞങ്ങളുടെ ചാനലിൽ നിൽക്കുന്നത്. അപ്പോൾ അത് അംഗീകരിക്കുന്ന ആൾക്കാർ കുറച്ചാണെങ്കിലും എനിക്ക് അവരെ തന്നെ മതി. അപ്പം അത്രയ്ക്ക് ഇതൊക്കെ പറയാൻ വേണ്ടിയാണ് കേട്ടോ വന്നത്. നാളെയൊക്കെ പറ്റുവാണെങ്കിൽ ഡേ my ലൈഫൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയാനാണ് വന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവർ കയറിയിട്ട് ചാനലൊന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ കയറി സബ് ചെയ്യുക. ഇതൊക്കെയാണ് പറയാൻ വന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ലൈവിലും പറഞ്ഞ കണക്ക് തുടർന്ന് ഞാൻ വീഡിയോസും ലൈവിലും ഒക്കെ പറയുന്നതായിരിക്കും. നമുക്ക് തിങ്കളാഴ്ച കൊല്ലത്ത് പോകണം, കേസിനൊക്കെ പോകണം, അങ്ങനെ കുറേ കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ശരി, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.